ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മച്ചാൻ കുറിച്ചിൽ മാങ്ങ ഇട്ട് കറി വെക്കുകയാണ്. അതിനായിട്ട് ആവശ്യമായിട്ടുള്ളത് തേങ്ങ ചിരകിയത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇവ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഉള്ളി ഇട്ട് കൊടുത്തു, ഒരു കഷ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി ഞാനിവിടെ ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു ചെറിയ പീസ് മതി. അത് ഞാൻ അതൊന്ന് കഷ്ണമാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മളിടാൻ പോകുന്നത് അതിനകത്ത് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, കടുകിട്ടു. ഇനി ഉലുവ ഇട്ട് കൊടുക്കണം. അതിന് ശേഷം കൈക്കണക്കാണ് ഞാൻ എടുക്കാറുള്ളത്. അത് നിങ്ങൾക്ക് ഉണ്ടാക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് അളവറിയാൻ വേണ്ടി ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. സ്പൂണിൻ്റെ അകത്ത് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. എരിവിനനുസരിച്ചാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. മുളക് പൊടി രണ്ട് മൂന്ന് സ്പൂണ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് എരിവനുസരിച്ച് രണ്ട് സ്പൂണോ മൂന്ന് സ്പൂണോ ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒന്നര സ്പൂണ് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് അതിന് മുമ്പ് ഞാൻ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. റെസിപ്പി ഇത് വൈക്കം ഏരിയയിലോട്ടാണ് ഇത് കൂടുതൽ ഇങ്ങനെ മീൻ വെക്കുന്നത് ഞാൻ കണ്ടേക്കുന്നത്. പക്ഷെ വളരെ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനും കപ്പയുടെ കൂടെയാണെങ്കിലും നല്ലതായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആദ്യം എണ്ണയൊഴിച്ച് ചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ എണ്ണയൊഴിച്ച് അതിലേക്ക് കടുകിട്ട് ഉലുവയിട്ട് അതൊന്ന് മൂത്തതിന് ശേഷം വേണം നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഞാൻ കുറേശ്ശെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആദ്യം എടുത്തതിൻ്റെ അകത്തുനിന്ന് മാറ്റി വെച്ചാണ്. അതുകൂടി ചേർത്ത് എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ട് മൂപ്പിക്കണം. അതിന് ശേഷം വേണം, മൂത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ചേർത്ത് ഒന്ന് മൂത്തതിന് ശേഷം വേണം അതിൻ്റെ അകത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മാങ്ങായിട്ട് നമുക്ക് തിളപ്പിച്ചിട്ട് വേണം മീൻ ചേർത്ത് കൊടുക്കാൻ. എപ്പോഴും എല്ലാവരും പറയുന്ന, അമ്മമാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, മീൻ മാങ്ങായിട്ട് ഉപ്പും ഇട്ട് തിളച്ചതിന് ശേഷം മാത്രമേ മീനിട്ട് കൊടുക്കാവുള്ളൂ. അല്ലാതെ അരപ്പ് ചേർത്ത് അതിനകത്ത് മീനിട്ട് തിളപ്പിക്കുമ്പോഴത്തേനും പുളും പൂറുമെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ രണ്ട് സ്റ്റൈലും വെക്കാറുണ്ട്, പക്ഷേ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. അമ്മമാർ പറയുന്നത് കേട്ടതാണ് കേട്ടോ. നിങ്ങളെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ആ അരപ്പ് ഞാൻ അരച്ച് വെച്ചത് അത് ഞാൻ ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ പാകത്തിന് ഉപ്പ് അന്നേരം ഇട്ട് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിച്ച് ശരിയാക്കാൻ കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്, പിള്ളേർക്കായാലും ഇഷ്ടമാണ്. പൊന്നു മീൻകറി അടുപ്പേ കയറുന്നതിന് മുമ്പ് വാല് ബുക്ക് ചെയ്തിട്ടുണ്ട്. മീനിൻ്റെ വാല് കഷ്ണമാണ് അവൾക്കിഷ്ടം.
വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു. ഇത്തിരി ഏറെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്ന് വെച്ചാൽ മാങ്ങ വേകാനും മീൻ വേകാനുമുള്ള വെള്ളം വേണം. അതിനാവശ്യത്തിന് വെള്ളം, ആ വെള്ളം പോരാ, ഇതിന് കൊടുത്ത് ഇച്ചിരി കൂടി ഒഴിക്കണം. അതിന് ഞാൻ ജാറിനകത്ത് വീണ്ടും വെള്ളം കൊടുത്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഓർക്കും ഇത്രയും വെള്ളം എന്തിനാണ് ഒഴിച്ചതെന്ന്. പക്ഷേ മീൻ വേകാൻ വേണ്ടിയിട്ടുള്ള അളവിനുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. എല്ലാവർക്കും അയച്ചു കൊടുക്കണം കേട്ടോ. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ചാനൽ. മാങ്ങ ഇട്ട് കൊടുക്കുന്നത് ഒരു ഇടത്തരം മാങ്ങ തൊലി കളഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കഷ്ണങ്ങളാക്കി, അതിട്ട് കൊടുത്തു. എന്നിട്ട് ഒന്നുകൂടെ നമുക്കൊന്ന് ഇളക്കി ഒന്ന് മൂടി വെച്ച് തിളയ്ക്കണം. തിള വന്നതിന് ശേഷം ഞാൻ മീനിട്ട് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ എന്താ പറയുന്നത്? ഞാനിത് കേട്ടേക്കുന്ന വൈക്കത്താണ് ഞാൻ ഈ മീൻ ആദ്യമായിട്ട് കാണുന്നത്. എന്നെ കല്യാണം കഴിച്ച് വിട്ടതാണ് വൈക്കത്ത്. അവിടെയാണ് ഞാൻ ഈ മീൻ കൂടുതലും കണ്ടേക്കുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ റെയറായിട്ട് ഇവിടെ ഇവിടെ ഈ മീനിങ്ങനെ അധികം കാണാറില്ല. എന്നാലും ഇപ്പോൾ ഇവിടെയും കണ്ടു തുടങ്ങി. ഞാൻ മീൻ കടയിൽ ചെന്നപ്പോൾ ചേട്ടനോട് ചോദിച്ച് സി ഡി എടുക്കട്ടെ എന്ന് ചോദിച്ചു. അന്നേരം ഞാനൊന്ന് ഉള്ളിച്ചിരിച്ച്, എൻ്റെ പൊന്നെ സി ഡി, ആ ശരിയാണ് ചേട്ടൻ പറഞ്ഞത് ശരിയാണ്, സി ഡിയുടെ ഷേപ്പും ഉണ്ട് ഈ മീൻ. കാണുമ്പോൾ നമുക്കൊരു സി ഡിയുടെ പോലെ നല്ല പരന്നിരിക്കുന്ന മീനാണ്. അതിൻ്റെ നടുക്ക് നല്ല വലിയ മുള്ളാണ് ഉള്ളത്, ബാക്കി ദശയൊക്കെ ഉണ്ട്. നല്ല മീനാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നിങ്ങൾ വീട്ടിൽ മേടിക്കാറുള്ളതായിരിക്കാം, അറിയാൻ വയ്യാത്തവരുണ്ടാവാം. അവർ കണ്ടോട്ടെന്ന് ഓർത്താണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അത് മാങ്ങ ഇട്ട് കഴിയുമ്പോൾ കൊടമ്പുളി ഇടുന്നതിലും ടേസ്റ്റ് മാങ്ങ ഇടുന്നതാണ്. അങ്ങനെ മീൻ കറി നമ്മൾ മീൻ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെക്കുകയാണ്. നന്നായിട്ട് തിളച്ച് മാങ്ങായും മീനും ഒക്കെ വെന്ത് നല്ല എണ്ണ തിളഞ്ഞ് വരുമ്പോഴാണ് നമ്മൾ കറി ഓഫ് ചെയ്യേണ്ടത് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് കടുക് താളിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യം തന്നെ കടുക് താളിച്ചാണ് കറി വെച്ചത്. അതുകൊണ്ട് നല്ലതായിട്ട് തിളച്ച് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തിട്ട് എനിക്കൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് മെസ്സേജ് ഇടണം കേട്ടോ. പൊന്നൂസിനുള്ള മീനിൻ്റെ വാലാണ് ഞാൻ തപ്പുന്നത്. അവൾ ചോറെടുത്ത് പ്ലേറ്റിൽ വെച്ച് നോക്കി നിൽക്കുവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം എന്നെ അറിയിക്കണം. ഇതിൻ്റെ ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അവളുടെ വാലിനായിട്ടുള്ള തിരച്ചിലാണ് ഈ നടക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കണം കേട്ടോ. Thank you. ആവി പറക്കുന്ന കറിയാണ് ഉണ്ടല്ലോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Okay, thank you. Like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ.